നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് സാമ്പാർ മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുള്ളത്. കട്ടക്കായ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ വലിയ സ്പൂണിന് തോരപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പായത്, രണ്ട് ടേബിൾ സ്പൂൺ അരി, പുഴുങ്ങൽ അരി എടുത്തിട്ടുള്ളത് റൈസ്. ഇതൊരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്ത്. ഇനി ഇത് കശ്മീരി മുളക് ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്, നാല് എരിവുള്ളതും എടുത്തിട്ടുണ്ട്. ഇനി ഈ മുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വറക്കുമ്പോൾ എല്ലാം ഒരുപോലെ ആയി വരും. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് മുളക് വറക്കാം ആദ്യം. ഓയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അപ്പം മസാല കേട് വരും. മുളക് മൂത്ത് വന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അരി വറുത്തെടുക്കാം. അരി ഇങ്ങനെ പൊരിഞ്ഞ് വന്നാൽ മതി, കളറും വലിയ മാറേണ്ട ആവശ്യമൊന്നുമില്ല. അരി ഇട്ട് കൊടുത്ത് പ്ലേറ്റിൽ. ഇനി ഉഴുന്ന് പരിപ്പ് വറക്കാം. ഉഴുന്ന് പരിപ്പുമായി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി കടലപ്പരിപ്പ് വറക്കാം. ഇത് തോരപ്പരിപ്പ്, ഞാൻ മൈസൂർ പരിപ്പൊന്നും എടുത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് അതും ചേർക്കാൻ പറ്റുന്നതാണ്. ഇനി ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും പൊരിഞ്ഞ് വരുമ്പോൾ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് പൊട്ടി വന്നാൽ മതി, ഇത് കരിഞ്ഞു പോവും. അതും പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി മല്ലി വറുത്തെടുക്കാം. മല്ലി മൂത്ത് വന്ന് ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും തണുത്ത് വരണം. അപ്പം മസാലയെല്ലാം തണുത്ത് വന്ന് ഇനി മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുത്ത് അതുണ്ടല്ലേ, നല്ല മണം വരുന്നുണ്ട് സാമ്പാറിൻ്റെ. നല്ല സൂപ്പർ മസാലയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.